നവരാത്രി ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഒന്ന് മാരിയമ്മൻ കോവിൽ വരെ പോയാലോ എന്നൊരാഗ്രഹം. അവിടെയാണെങ്കിൽ ഫുള്ള് ലൈറ്റൊക്കെ സെറ്റാക്കി കളർഫുൾ ആക്കിയിട്ടുണ്ടോലും. കോഴിക്കോട് പാളയത്ത് മാരിയമ്മൻ കോവിൽ റോഡിലേക്ക് കടന്നതും നിറയെ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. തുണിക്കർട്ടനുകളുടെ ബോർഡറിൽ എന്ന പോലെ ഹാങ് ചെയ്ത് വെച്ചേക്കുവാണ് ലൈറ്റ്. ഈ സ്ട്രീറ്റ് ഓണക്കാലത്ത് ഫ്ലവർ സ്ട്രീറ്റ് ആയി ട്രാൻസ്ഫോർമേഷൻ നടത്താറുണ്ട്. വേനൽക്കാലത്ത് ഫ്രൂട്ട് സ്ട്രീറ്റ് ആയാണ് ട്രാൻസ്ഫോർമേഷൻ. ഇപ്പതാ കരിമ്പും സ്വീറ്റ്സും പൊരിയും ഒക്കെ നിറഞ്ഞൊരു നവരാത്രി സ്പെഷ്യൽ സ്ട്രീറ്റ് ആയിട്ടുണ്ട്. നല്ല ട്രാഫിക് ഉള്ള റോഡിലൂടെ നമ്മൾ ആദ്യം മാരിയമ്മൻ കോവിലിലേക്ക് കടന്നു. മഴയുടെ ദേവി എന്നാണത്രേ തമിഴിൽ മാരിയമ്മൻ എന്നറിയപ്പെടുന്നത്. ആദിപരാശക്തിയുടെ മറ്റൊരു ഭാവമാണ്. ദേവിയെ തൊഴുത് ഉള്ളിലേക്ക് പ്രദക്ഷിണം വെക്കുന്നതിനിടയ്ക്ക് അവിടെ സെറ്റ് ചെയ്ത ബൊമ്മക്കൊലുവും ഒരു മോന്റെ കച്ചേരിയും ഒക്കെ കണ്ടു. ശേഷം നമ്മൾ കന്യകാ പരമേശ്വരി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. അവിടെയും സംഗീത വിരുന്ന് നടക്കുന്നുണ്ടായിരുന്നു. അതും കണ്ട് നല്ലൊരു ദർശനവും കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോ തണുപ്പിച്ച ഇളനീരും നല്ല ഹൈജീനിക് കരിമ്പ് ജ്യൂസും കിട്ടുന്നൊരു കട കണ്ടു. അപ്പൊ അവിടെ കയറി നല്ല കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ച ശേഷം നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. അപ്പൊ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.